നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
Project Assistant Civil ഒഴിവ്. കരാർ അടിസ്ഥാനത്തിൽ നിയമനം. ഒരു വർഷത്തേക്കുള്ള കരാർ അടിസ്ഥാന നിയമനം ലഭിക്കുന്ന Project Assistant Civil തസ്തികയിൽ ഒരു ഒഴിവുണ്ട്. ഉദ്യോഗാർത്ഥിയുടെ പ്രകടനമനുസരിച്ച് കരാർ കാലാവധി നീട്ടുവാനുള്ള സാധ്യതയുണ്ട്. ശമ്പളം പ്രതിമാസം 25,000 രൂപ ഏകീകൃത ശമ്പളം ലഭിക്കും. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗിൽ Diploma അല്ലെങ്കിൽ BE അല്ലെങ്കിൽ B.Tech. ബഹുനില വാണിജ്യ സ്ഥാപന കെട്ടിടങ്ങളുടെയോ ടെർമിനൽ കെട്ടിടങ്ങളുടെയോ നിർമ്മാണ മേൽനോട്ടത്തിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കെട്ടിട നിർമ്മാണം, ഗുണനിലവാര നിയന്ത്രണം, അനുബന്ധ ജോലികൾ എന്നിവയുടെ മേൽനോട്ടത്തിൽ അനുഭവമുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കേരളത്തിലെ സർക്കാർ മേഖലയിലെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് പ്രത്യേക പരിഗണനയുണ്ടായിരിക്കും. പ്രായപരിധി 40 വയസ്സിന് താഴെ. പ്രധാന ചുമതലകൾ: കമ്പനിയിലെ എല്ലാ സിവിൽ എഞ്ചിനീയറിംഗ് ജോലികളുടെയും മേൽനോട്ടം, ഡ്രെഡ്ജിംഗ്, മറൈൻ നിർമ്മാണങ്ങൾ, ജെട്ടികൾ എന്നിവയുടെ നിർമ്മാണ മേൽനോട്ടം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ലഭിക്കുന്ന അപേക്ഷകളിൽ നിന്നും യോഗ്യതയുടെയും പ്രവൃത്തി പരിചയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവരെ അഭിമുഖത്തിനായി വിളിക്കും. സ്ക്രീനിംഗ് ആൻഡ് അഭിമുഖം കഴിഞ്ഞ ശേഷം തിരഞ്ഞെടുക്കപ്പെട്ടവരെ നിയമനം നടത്തും. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 25. യോഗ്യതയുള്ളവർ സമയത്ത് അപേക്ഷ സമർപ്പിച്ച് ഈ താൽക്കാലിക സർക്കാർ അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.